എന്റെ പൊന്നു സാറേ, കടിക്കണ സാറേ, കടിച്ചടിച്ച് പുകഞ്ഞിട്ട് പാടില്ല സാറേ, ചൊറിയണ സാറേ, പരിലോകം കണ്ടു സാറേ. എൻ്റെ ആയുസിൽ ഷടികളൊന്നും പുറത്തേക്ക് ഇറങ്ങൂല സാറേ, കുറഞ്ഞത് രണ്ട് ഷടികളായിട്ട് പുറത്തേക്ക്. എന്നെ പൊന്നു സാറേ.
മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? എന്തിനു പെണ്ണെ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ? രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പോൾ നീയല്ലോ കനവാകെ. പകലിൻ്റെ മടിയിൽ മിഴി തുറന്ന യാവത്തും വരിക്കും നിൻ രൂപം മാത്രം. മൊത്തത്തിൽ പറഞ്ഞ നീ എൻ്റെ നിഴലും വെളിച്ചമെന്നിൽ തോന്നുന്ന വിളക്കും. മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ?
ഭയങ്കര രസമായി അത്. അതെ, കറക്റ്റ് ആ ഒരു ഏഹ്, ശബ്ദം.
പള്ളിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
Aristo Suresh ചെയ്തിട്ടുണ്ട്.
പുള്ളിയുടെ മുന്നിൽ ചെയ്തോ അത്?
ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്.
ആ, ആണല്ലേ? ആ.
ആ.